എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan സമ്മാനത്തിന്റെ 21-ാമത് ഗഡുവിതരണമാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ഇതൊരു ദീപാവലി സമ്മാനമായി എത്തുമെന്നുള്ള ലാസ്റ്റ് അപ്ഡേഷനാണ് നമുക്ക് വന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും ദീപാവലി സമ്മാനമായിട്ട് തന്നെ PM Kisan സമ്മാനത്തിന്റെ 2000 രൂപ എല്ലാവർക്കും ലഭിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഒക്ടോബർ 12-ാം തീയതിയാണ്. ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി. ദീപാവലിക്ക് മുന്നോടിയായിട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ ഇതൊരു ദീപാവലി സമ്മാനമായി എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതിന്റെ വിതരണ രീതികളൊന്നും തന്നെയും കേന്ദ്രം അറിയിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ FTO S ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ FTO S എന്നുള്ളത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നുള്ളതാണ്. നമുക്ക് വിതരണം വരുന്നതിന് മുമ്പേ മുൻകാലങ്ങളിലൊക്കെ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, വിതരണം വരുന്നതിന് മുമ്പേ ഉള്ളൊരു പ്രോസസ്സാണ് FTO S. FTO എന്നത് ഉദ്ദേശിക്കുന്നത് ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് വരുന്നത് waiting for approval by state. പിന്നെ വരുന്ന സ്റ്റെപ്പാണ് RFT signed by state, request fund for transfer എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റേറ്റ് അത് അപ്രൂവൽ ചെയ്ത് കഴിയുമ്പോൾ RFT sign ചെയ്യും. RFT എന്നുള്ളത് റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ. അതിനുശേഷമാണ് നമുക്ക് PM Kisan സമ്മാനത്തിന്റെ തുക വിതരണങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നത്. ഇന്ന് ഒക്ടോബർ 12-ാം തീയതിയാണ്. അപ്പോൾ ഒരു ദീപാവലി സമ്മാനമായിട്ട് എത്താനുള്ളൊരു സമയമുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം ഇത്രയും പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് PM Kisan സമ്മാനത്തിന്റെ തുക വിതരണം എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. പലരും ഇത് അന്വേഷിക്കാറില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടാണ് PM Kisan സമ്മാനത്തിന്റെ തുക വിതരണം എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ 12-ാം തീയതി ഇനി 8 ദിവസം മാത്രമേ ഉള്ളൂ ദീപാവലി ആവാനായിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെയും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ FTO S ആയിട്ടുണ്ടോ എന്നുള്ള എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം waiting for approval by state എന്നുള്ളത് അവിടെ കാണാൻ സാധിക്കും. സ്റ്റേറ്റ് അപ്രൂവൽ ആയി കഴിയുമ്പോൾ RFT signed by state എന്നുള്ളത് കാണാൻ സാധിക്കും. അതിനുശേഷം മാത്രമായിരിക്കും അവിടെ പേയ്മെന്റ് പ്രോസസ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ PFMS ഇപ്പോൾ നിലവിൽ വർക്ക് ആവാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാം തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് വരുന്ന പേയ്മെന്റ്സും മുടങ്ങിയിട്ടുള്ള പേയ്മെന്റ്സുകൾ എല്ലാ ഡീറ്റെയിൽസും അവിടെ അറിയാനായിട്ട് സാധിക്കുന്നതായിരുന്നു. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ട് തന്നെ ഫാർമർ ID ആർക്കൊക്കെ അപ്രൂവൽ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഫാർമർ ID ഇല്ല എന്നുണ്ടെങ്കിൽ PM Kisan സമ്മാനയുടെ വിതരണങ്ങൾ എങ്ങനെയാവും എന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് 20-ാമത്തെ ഗഡുവിതരണം നിരവധി ആൾക്കാർക്ക് മുടങ്ങിയിരുന്നു. അവരെ ഒന്നും അറിയിച്ചിട്ടല്ല ഈ ഒരു വിതരണം മുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെയൊക്കെയാണോ എന്നുള്ളത് അറിയില്ല. അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ, ഈ ഒരു പ്രാവശ്യം കൂടി നമുക്ക് മേടിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. എന്തായാലും മറ്റു സംസ്ഥാനങ്ങളിലേക്കും നാളെയൊക്കെ ആയിട്ട് തന്നെ വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വിതരണം, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനം തിരിച്ചാണോ അതോ മൊത്തത്തിൽ തന്നെയാണോ വിതരണം എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. ഇപ്പം നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ സ്റ്റാറ്റസ് വഴികൾ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഫാർമർ ID approval ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് നോക്കുക. കാരണം ഇപ്പോൾ നിലവിൽ കേരളത്തിൽ രണ്ട് ഡിസ്ട്രിക്റ്റുകൾ മാത്രമാണ് ഫാർമർ ID ഒരു 90% ആയിട്ടുള്ളത്. കോട്ടയവും തൃശ്ശൂരും മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഫാർമർ ID ഇതുവരെയും ഒരു 20%, 10% മാത്രമേ അപ്രൂവലിലേക്ക് പോയിട്ടുള്ളൂ. അത് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. കോട്ടയവും തൃശ്ശൂരും മാത്രമാണ് ഏറ്റവും top beneficiaries farmer ID approval ആയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ കോഴിക്കോടൊക്കെ 2-3% മാത്രമേ ഉള്ളൂ. ഇപ്പോഴും 4-5 മാസമായിട്ട് അവർക്ക് അവിടെ ഇപ്പോഴും അത് പെൻഡിങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് ഇതുവരെ വെരിഫൈ ചെയ്തിട്ടില്ല, അപ്രൂവൽ കൊടുത്തിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ അതെല്ലാം നോക്കണം, ഫാർമർ ID approval ആണോ എന്നുള്ളത്. ഇനിയിപ്പോൾ ഫാർമർ ID ഉണ്ടെങ്കിൽ മാത്രമേ PM Kisan സമ്മാന തുക വിതരണം ലഭിക്കുമോ, എന്നുള്ള ഒരു അറിയിപ്പുകളും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് 20-ാമത്തെ ഗഡു വിതരണം മുടങ്ങിയപ്പോഴും ഈ അറിയിപ്പുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ മുടങ്ങുമ്പോൾ നമുക്കൊന്നും അറിയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ ഒരു വിതരണം വന്നു കഴിയുമ്പോൾ മാത്രമേ അറിയുള്ളൂ ഇത് മുടങ്ങുമോ, അതല്ല നമുക്ക് ഫാർമർ ഐഡി ഇല്ലെങ്കിലും ഈ തുക ലഭിക്കുമോ, ഈ ഒരു പ്രാവശ്യം മാത്രം കേന്ദ്രം നമുക്കൊരു കൺസിഡറേഷൻ തന്നിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് വിതരണത്തിന് ശേഷം മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ മാത്രം പരിശോധിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് അവിടെ വന്നിട്ടുള്ളത്, അത് ഫെയിൽഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ അവിടെ യെസ് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.